Charitra Vivah Bridal Collection by Shobhika Wedding.
ഛത്തീസ്ഗഡിൽ കള്ളക്കേസെടുത്ത് അന്യായമായി കന്യാസ്ത്രീകളെ ജയിലിലടച്ച ഭരണകൂട ഭീകരതയ്ക്കെതിരെ കള്ളക്കേസ് റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച വൈകിട്ട് 4 മണിക്ക് പ്രതിഷേധ കൂട്ടായ്മ നടത്തും.
ഛത്തീസ്ഗഡിൽ നിരപരാധികളായിരിക്കുന്ന കന്യാസ്ത്രീകൾക്കെതിരെ കള്ളക്കേസുകൾ ചുമത്തി അന്യായമായിക്കൊണ്ട് അവരെ ജയിലിലടച്ച ഭരണകൂട ഭീകരക്കെതിരെ ശക്തമായി പ്രതിഷേധിച്ചുകൊണ്ട്, ഈ കള്ളക്കേസുകൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നാളെ 5-ാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം 4 മണിക്ക് നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നിലമ്പൂർ അങ്ങാടിയിൽ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ചുകൊണ്ട് പ്രതിഷേധ കൂട്ടായ്മ നടത്തുകയാണ്. പ്രതിഷേധ കൂട്ടായ്മ ബഹുമാന്യനായ നിലമ്പൂർ എംഎൽഎ ശ്രീ ആര്യാടൻ ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്തു. പ്രമുഖ നേതാക്കന്മാർ പങ്കെടുക്കുന്ന ഈ പ്രതിഷേധ പരിപാടിയിൽ ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും ഞങ്ങൾ ആ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. മണിപ്പൂരിലും രാജസ്ഥാനിലും ഒറീസയിലുമടക്കം ഇത്തരത്തിലുള്ള ന്യൂനപക്ഷ വേട്ട തുടരുകയാണ്. ഫാസിസത്തിൻ്റെ, ഏകാധിപത്യത്തിൻ്റെ ഈ കിരാതമായിരിക്കുന്ന നടപടികൾക്കെതിരെയാണ് നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഇത്തരത്തിലുള്ള പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിക്കുന്നത്. ഈ പരിപാടിയിലേക്ക് മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
നിലമ്പൂർ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടത്തുന്ന പരിപാടി ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ പ്രമുഖ നേതാക്കൾ പങ്കെടുക്കുന്നതാണ്. N4 news, Nilambur.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur.